ഹായ് ഫ്രണ്ട്സ്, Little Thoughts-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ പറയാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് കട്ട് ബീഡ്സുകളെ കുറിച്ചാണ്. അപ്പോൾ ഈ കട്ട് ബീഡ്സുകളിലും ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഞാനൊരു അഞ്ച് വർഷം മുന്നേ ചെയ്തൊരു ചുരിദാറാണ്. ഇത് ചെയ്തപ്പോൾ എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ആകെ ഒരു പ്രോബ്ലം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോണിന്റെ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടുണ്ട്, അതിന്റെ ആ ഒരു കവറിങ് ഉണ്ടല്ലോ, ആ കവറിങ് സിൽവർ കളറായിരുന്നു, കുറച്ച് ബ്രൈറ്റ് സിൽവർ ആയിരുന്നു. അത് കുറച്ച് ബ്ലാക്ക് ആയി പോയി എന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഇതിലുള്ളൂ. പക്ഷെ അത് ഓവർ പെട്ടെന്ന് ഒരു ലുക്കിൽ അത് അറിയാൻ പറ്റുന്നില്ല. കട്ട് ബീഡ്സുകൾക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. അത് ഇളകുമോ ഇത് കണ്ടോ, ഞാൻ കൈ വെച്ച് വരെ ആക്കുന്നുണ്ട്. അത് ആ പൊസിഷൻ മാറിപ്പോവോ. സാധാരണ കട്ട് ബീഡ്സ് നമ്മൾ പുറത്തുനിന്നൊക്കെ ഷോപ്സിൽ നിന്ന്, അതായത് റെഡിമെയ്ഡ്സ് റെഡിമെയ്ഡ്സ് വാങ്ങിക്കുമ്പോൾ ഇളകി പോരില്ലേ, ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത സംഭവങ്ങളെല്ലാം ഒരെണ്ണം ഒക്കെ അങ്ങ് ഇളകിപ്പോരും. ഈ ഒരെണ്ണം ഇളകി പോന്നുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറോൾ മുഴുവനായിട്ട് അത് പറഞ്ഞു പോരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. എല്ലാം അല്ലാട്ടോ, ചില അതായത് നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന റെഡിമെയ്ഡ്സിലൊക്കെയുള്ള വർക്കുകൾ ഓക്കെ, അത് അങ്ങനെ ഇളകി പോരുവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ഇങ്ങനെയുള്ള ഐറ്റംസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നും പിന്നെ കട്ട് ബീഡ്സുകളുടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വാങ്ങിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് കട്ട് ബീഡ്സുകളെ കുറിച്ച് പഠിക്കാം. മെയിനായിട്ട് ഇതിന്റെ സൈസിലുള്ള വ്യത്യാസം അനുസരിച്ച് കട്ട് ബീഡ്സുകൾ ഒത്തിരി എണ്ണമുണ്ട്. പല പല സൈസുകളിൽ പല പല ഷേപ്സിൽ എല്ലാം കട്ട് ബീഡ്സുകൾ കിട്ടും. കാരണം വലുത് തുടങ്ങി ചെറിയ ചെറിയ തരി പോലെയുള്ള, ഇപ്പൊ ഇതെന്നൊക്കെ പറഞ്ഞാൽ ഷുഗർ കട്ട് ബീഡ്സ് ആണ്. കണ്ടില്ലേ, വളരെ ചെറിയ ഷുഗർ ആയിട്ടുള്ള ചെറിയ നമ്മൾ ഷുഗർ ബീഡ്സ് എന്ന് പറയില്ലേ, അപ്പൊ അതുപോലെ തന്നെയുള്ള കട്ട് ബീഡ്സുകളാണ് ഇത്. ഈ ഒരു ആന്റിക് ഗോൾഡ് ആണ്. ഇത് നമ്മുടെ കയ്യിൽ എപ്പോഴും വേണ്ട ഒരു കട്ട് ബീഡാണ്. ഞാൻ ആ ചുരിദാറിൽ സെറ്റ് ചെയ്തേക്കുന്ന ഈ കട്ട് ബീഡാണ് കേട്ടോ. ഈ കട്ട് ബീഡ്സിന് റേറ്റ് കൂടുതലാണ്. ഇത് പക്ഷേ വളരെ ചെറുതാണ്, ചെറിയ ചെറിയ പൊടി പൊടി പോലെയുള്ള പഞ്ചസാര പോലെ ഇരിക്കുന്ന കട്ട് ബീഡാണ്. അതാണ് അത് ഷുഗർ കട്ട് ബീഡ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ തന്നെ പല ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടാവും. ഒന്നിലധികം മൾട്ടി കളേഴ്സ് മിക്സ് ആയിട്ടുള്ള കട്ട് ബീഡ്സുകളുണ്ട്. സൈസ് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരു നോർമൽ സൈസ് എന്ന് പറയുന്നത് കട്ട് ബീഡ്സ് സാധാരണ നമ്മൾ കാണുന്ന ഈ ഒരു സൈസാണ്, ഈ ഒരു സൈസാണ്. ഓക്കെ, ഇനി കട്ട് ബീഡ്സുകൾ രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന്, ഇത് ശരിക്കും ഒരു ഗ്ലാസ് ക്യൂബാണ്. അപ്പൊ അതിന്റെ ഉള്ളിലാണ് നമ്മുടെ ആ കളർ വരുന്നത്, അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു കട്ട് ബീഡ്സ് കണ്ടോ, നമ്മൾ ഒറ്റ ഇതിൽ നോക്കുമ്പോൾ അതിന് കളറും ഉണ്ട്, ഒരു ഗ്ലേസിങ് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. പക്ഷെ ഇതിൻ്റെ ഒരു കുഴപ്പം, കണ്ടില്ലേ, നമ്മൾ ആ നമ്മളൊരു കട്ട് ബീഡ്സ് വാങ്ങിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ കയ്യിലെടുത്ത് നോക്കണം കേട്ടോ. ആ കട്ട് ബീഡ്സ് വാങ്ങിക്കും നമ്മൾ ആ ഹോളിൽ കൂടെ ഒന്ന് നോക്കുമ്പോൾ നമുക്കൊരു വൈറ്റ് കളറ് ഇതിൽ കാണാൻ പറ്റും. കണ്ടില്ലേ, ഒരു വൈറ്റ് കളറ് ക്യാമറയിൽ സൂം ചെയ്താൽ കാണാൻ പറ്റുമോ എന്നറിയില്ല. ഒരു വൈറ്റ് കളറ് ക്യൂബിൻ്റെ ഉള്ളിൽ നമുക്കത് ഫീൽ ചെയ്യും. അങ്ങനെയുള്ള കട്ട് ബീഡ്സിൻ്റെ കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തുണിയെല്ലാം വാഷ് ചെയ്യില്ലേ, അപ്പോൾ തുണി വാഷ് ചെയ്യുന്ന സമയത്ത് ആ കട്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ വെള്ളം കയറുമല്ലോ, ആ ക്യൂബിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ട് അത് ഇപ്പോൾ സോപ്പൊക്കെ ആകുമ്പോഴത്തേക്കും അത് കയറി അതിൻ്റെ കളർ അങ്ങ് പോവും. അപ്പം അങ്ങനെയുള്ള കട്ട് ബീഡ്സുകളാണ് ഞാൻ ഈ വശത്ത് വച്ചേക്കുന്നത്. ഓക്കെ, ദാ ഇതെനിക്ക് അബദ്ധം പറ്റിയ കട്ട് ബീഡ്സുകളാണ്, അതുകൊണ്ട് ഞാനത് കാണാ എടുത്തു വെച്ചതാണ് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ആ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ ആ ക്യൂബ് കണ്ടോ, കളറ് ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്നത് നമ്മുടെ പേനയുടെ റീഫില്ലറിൽ മഷി തീർന്നേക്കും പോലെ കണ്ടോ, വിട്ട് വിട്ട് പോയി. ഓക്കെ, അതുപോലെ തന്നെ സംഭവിച്ചൊരു കളറാണ് ഇത്. കണ്ടില്ലേ, ശരിക്കും ഒരു ലൈറ്റ് പീച്ച് കളറായിരുന്നു, പക്ഷേ കണ്ടോ ക്യാമറ നമ്മൾ സൂം ചെയ്യുമ്പോൾ കാണാൻ പറ്റും. കണ്ടോ, ചില ക്യൂബ്സിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആ കളറ് ഒലിച്ചിറങ്ങുവാണ്. അപ്പം നമ്മൾ ഇത് ശരിക്കും വെള്ളം ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കളറ് അതിനകത്തേക്ക് പിടിക്കും. അതുപോലുള്ള കട്ട് ബീഡ്സുകളാണ് ഇതെല്ലാം. പിന്നെ ഈ ഗോൾഡൻ വരുന്നത് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഉള്ളിലല്ല, ഗ്ലാസിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു കളറല്ല, ഇത് പുറമേ ഉള്ളതാണ്. ഈ ഗോൾഡൻ കളറിൻ്റെ ഒരു കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഒരു രണ്ട് വാഷ് രണ്ട് വാഷ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളർ ഫുൾ പോവും, അതൊരു ബ്ലാക്ക് കളറായിട്ട് മാറും. ഇനി ഈ ക്വാളിറ്റി കുറഞ്ഞ കട്ട് ബീഡ്സുകളാണ് ശരിക്കും നമുക്കൊരു ചാർട്ടിലായിട്ടൊക്കെ ഇങ്ങനെ പിൻ ചെയ്ത് അഞ്ച് രൂപ പത്ത് രൂപയ്ക്കൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടില്ലേ. അപ്പൊ കൂടുതലും ഇങ്ങനെയുള്ള കട്ട് ബീഡ്സുകളാണ് നമുക്ക് അങ്ങനെയൊക്കെ റേറ്റ് കുറഞ്ഞ ഇതിൽ നമുക്ക് കിട്ടുന്നത്. അപ്പൊ കൂട്ടുകാർ അത് ശ്രദ്ധിക്കണം. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് സൂം ചെയ്തൊന്ന് നോക്കണം, അതിൻ്റെ ഉള്ളിലൊരു വൈറ്റ് കളർ കാണുന്നുണ്ടെങ്കിൽ ആ കട്ട് ബീഡ്സ് വാങ്ങിക്കുകയേ ചെയ്യരുത് ആ ക്യൂബിൻ്റെ ഉള്ളിൽ. ഓക്കെ, ഇനി നമുക്ക് നല്ല കട്ട് ബീഡ്സുകൾ ഏതൊക്കെയാന്ന് നോക്കാം. ഓക്കെ, നല്ല കട്ട് ബീഡ്സുകൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പാണ്. ഈ ഒരു ടൈപ്പിലും രണ്ട് കാറ്റഗറി വരുന്നുണ്ട്. ഇങ്ങനെ കളേഴ്സിൽ മൾട്ടി കളേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. അതിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഷുഗർ ബീഡ്സ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും മൾട്ടി കളറായിട്ട് അത് വരുന്നുണ്ട്. അതുപോലെ കട്ട് ബീഡ്സ് ആണ്. ഇതെല്ലാം ഏറ്റവും ഫ്രഷ് ആയിട്ട് നല്ല കട്ട് ബീഡ്സുകളാണ്. ഇത് രണ്ട് ടൈപ്പായിട്ട് വരുന്നുണ്ട്. ഒന്ന് മൾട്ടി കളറ് കണ്ടില്ലേ, ഇത് ഇതൊരു സെറ്റാണ്, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ മൾട്ടി കളേഴ്സ് ഉണ്ട്. ഒരു മൂന്നാല് കളറ് കട്ട് ബീഡ്സ് ഉണ്ട്. നമുക്കത് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും അതുപോലെ തന്നെ ആ മൾട്ടി കളറായിട്ട് തന്നെ ഫീൽ ചെയ്യും. പിന്നെയുള്ള മൾട്ടി കളർ ഇത് ഇത് ഷുഗർ കട്ട് ബീഡ്സ് ആണ്. ഞാൻ പറഞ്ഞല്ലോ ഷുഗർ കട്ട് ബീഡ്സുകളാണ്. ഇത് മൾട്ടി കളറായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ വേറെ പല കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇനിയുള്ളത് തന്നെ ഇത് ഗോൾഡൻ ആൻഡ് സിൽവർ. സിൽവറിലും ഇങ്ങനെ നല്ല ആൻറ്റിക് ആയിട്ട് തന്നെയാണ് സിൽവറിലും ഇങ്ങനെയാണ് വരുന്നത്, ക്യൂബ് പോലെ തന്നെ, ക്യൂബിൻ്റെ ഉള്ളിൽ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ള, അതായത് ഒരു കമ്പനി നോക്കി നമ്മൾ വാങ്ങിക്കുക വാങ്ങിക്കണം വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കട്ട് ബീഡ്സ് നമുക്ക് ആദ്യം കാണിച്ചൊരു കട്ട് ബീഡ് പോലെ തോന്നുമെങ്കിലും ഇതിൻ്റെ കളറ് പോകില്ല, ഈ ഒരു ഷൈൻ അതുപോലെ തന്നെ നിൽക്കും. എത്ര വാഷ് കഴിഞ്ഞാലും ഇതിങ്ങനെ തന്നെ ഉണ്ടാവും. ഓക്കെ, പിന്നെ ഈ ഒരു ഗോൾഡൻ, ഇത് ഒരു സെമി ആൻറ്റിക് ആണ്. പക്ഷെ ഇതിനൊരു ഒരു ഒരു കട്ടിങ് വരുന്നുണ്ട്. നമ്മൾ ക്യൂബ് എന്താ പറയുക, സിമ്പിളല്ല, ഇതിനൊരു കട്ടിങ് പോലെ വരുന്നുണ്ട്. അതുകൊണ്ടിട്ട് ഇത് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ഇത് നല്ലതാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കട്ട് ബീഡ്സ് ആണ്. ഏറ്റവും കൂടുതൽ നമ്മൾ വാങ്ങിക്കുന്നത് ഗോൾഡൻ കട്ട് ബീഡ്സ്, ഏറ്റവും കൂടുതൽ നമ്മൾ വാങ്ങിക്കുന്നത് ഗോൾഡൻ കട്ട് ബീഡ്സുകളായിരിക്കും. കണ്ടില്ലേ, ഇതാണ് ഇങ്ങനെ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന ഒരു കട്ട് ബീഡ്സ്. അപ്പോൾ ഈ കട്ട് ബീഡ്സുകൾ വാങ്ങിക്കുമ്പോൾ ഇത് കണ്ടില്ലേ, നമുക്കതിൻ്റെ ഇത് കാണിക്കാൻ പറ്റും. ഇത് ശരിക്ക് നല്ല ഒറിജിനൽ കട്ട് ബീഡ്സ് ആണ്. ഇതിൻ്റെ റേറ്റും വളരെ കൂടുതലാണ്. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ആ കമ്പനിയുടെ നെയിം വന്നിട്ടുണ്ട്, B B C. B B C നമുക്ക് ചാനൽ ഓർത്താൽ മതി. B B C B B C glass beads എന്നാണ് പറയുന്നത്. അത് ആ B B C glass beads എന്ന് പറയുന്ന ഈ കമ്പനിയാണ് ഇപ്പോൾ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോർ ഫിഫ്റ്റി ഗ്രാംസ് ആണ് ഒരു പാക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പല ഷോപ്പുകളിലും അവർ ഇത് പൊട്ടിച്ച് ചെറിയ പാക്കറ്റുകളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. ഇത് കണ്ടില്ലേ, അതിൽ ആ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പക്കാ ബ്രാൻഡാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് ഒരു അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയൊക്കെ വരെ വരുന്ന കട്ട് ബീഡാണ്. ഇത് നമുക്ക് ഇപ്പൊ വലിയ ഷോപ്പുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇത് കുറച്ച് കുറച്ച് മതി ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാമൊക്കെ ആയിട്ട് ചില ഷോപ്പുകാർ അവർ നമുക്ക് ബ്രോഡ്വേയിലൊക്കെ, ഞങ്ങൾ ഇവിടെ എറണാകുളത്താകുമ്പോൾ ബ്രോഡ്വേയിൽ ഒക്കെ അവർ ചില സമയങ്ങളിൽ, അതായത് സീസൺ സമയത്ത് ഒന്നും പോയാൽ നടക്കില്ല. അല്ലാത്ത ചില പോകാത്ത ഇച്ചിരി വേറെ കളേഴ്സ് ഉണ്ടാവുമല്ലോ. ഗോൾഡൻ ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കളറാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫുൾ പാക്കറ്റ് വാങ്ങിച്ചാലും നമുക്ക് നഷ്ടമില്ല. പക്ഷെ അല്ലാത്ത ചില കളേഴ്സ് ഉണ്ട്, അതൊക്കെ അവർ ചെറുതായിട്ട് പാക്കറ്റ് പൊട്ടിച്ചൊക്കെ നമുക്ക് തരാറുണ്ട്, കുഴപ്പമില്ല. ഇത് ഇതും ഈ പറഞ്ഞ പോലെ മൾട്ടി കളറായിട്ട് ഗോൾഡനിൽ തന്നെ ഒരു ബ്ലൂവും ഒരു ഗ്രീനും ഒരു പിങ്കും ഒക്കെ കളേഴ്സ് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഗോൾഡൻ കട്ട് ബീഡ്സ് ആണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ബ്രാൻഡ് നോക്കി വാങ്ങിക്കുക. ബി ബി സി റേറ്റ് കൂടുതലാണ്, ബി ബി സി ബ്രാൻഡാണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് ഏറ്റവും നല്ല കട്ട് ബീഡ്സ് കമ്പനിന്ന് എനിക്ക് പേഴ്സണലി തോന്നിയേക്കുന്നത്. കാരണം ലോങ് ലാസ്റ്റിംഗ് ആണ്, നമ്മൾ എത്ര വാഷ് കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു കളർ ഒന്നും മങ്ങത്തേ ഇല്ല. നല്ല ബ്രാൻഡാണ് ബി ബി സി. ഓക്കെ, ഇനി നമുക്കുള്ള ബി ബി സിയുടെ മറ്റ് കളേഴ്സൊക്കെ പരിചയപ്പെടാം. ഇതെല്ലാം ഞാൻ ചെറിയ പാക്കറ്റുകളാക്കി വാങ്ങിച്ചതാണ്. കാരണം ഈ റെഡ് കളറൊന്നും നമുക്ക് ഒത്തിരി വാങ്ങിച്ചു വെക്കേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ പാക്കറ്റുകൾ വാങ്ങിച്ചത്. ബ്ലാക്ക്, ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഡാർക്ക് റെഡ് വൈൻ കളറാണ്. അങ്ങനെയാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ബി ബി സിയുടെ ആണ്. അപ്പോൾ കൂടുതലും നമ്മളെല്ലാം ബി ബി സി ക്യൂബ്സ് ആണ് വാങ്ങിച്ചേക്കുന്നത്. ഈ ഷുഗർ ബീഡ്സ് എന്ന് പറയുന്നതും ഇതും ബി ബി സിയുടെ ആണ്. ഈ ഒരു ആന്റിക് ഗോൾഡും ഈ ഒരു ഷെയ്ഡും ബി ബി സിയുടെ ആണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇപ്പൊ ഇതിൽ പലതും ഇപ്പൊ ഈ ഗ്രീൻ ഒന്നും ബി ബി സി അല്ല, പക്ഷെ എങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള, ഞാൻ പറഞ്ഞല്ലോ ആ ക്യൂവിന്റെ ഉള്ളിൽ നമ്മൾ നോക്കണം, അതൊരു വൈറ്റ് കളർ ഒരു എന്താ പറയുക ഒരു നേരത്തെ ഒരു വൈറ്റ് കളർ പേപ്പർ പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് വാങ്ങിക്കരുത്. അപ്പൊ ഇതിന്റെ ഒന്നും ഉള്ളിൽ അങ്ങനെയില്ല, ഗ്ലാസ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കത് ഷുഗർ കട്ട് ബീഡ്സ് ആകുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാവുമല്ലോ, നോക്കാൻ നമുക്ക് പറ്റൂലോ. അപ്പൊ അതുകൊണ്ട് അത് ഓക്കെയാണ്. ഓക്കെ, ഇനി ബി ബി സിയുടെ തന്നെ വേറൊരു ഷേപ്പ് കട്ട് ബീഡ്സ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു ചെറിയ ചെറിയൊരു കട്ടിങ് ഉള്ള കട്ട് ബീഡ്സ് ആണ്. ഇതിങ്ങനെ ഒരു ഒരു ഷേപ്പ് അതിനുണ്ട്, നല്ല ഭംഗിയായിട്ടുള്ളൊരു കട്ട് ബീഡാണ്. ഇത് കുറച്ച് വലുതാണ്, അതായത് ഒരു അര ഇഞ്ചൊക്കെ ഇത് വരുന്നുണ്ട്. പക്ഷെ അര ഇഞ്ചൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇത് നല്ല രസമാണ്, ഒരു വേറൊരു സ്റ്റൈലാണിത്, വേറൊരു ഷേപ്പ്, വേറൊരു സ്റ്റൈലാണ് ഈ ഒരു കട്ട് ബീഡ്സ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മൾ ആ നീളമുള്ള കട്ട് ബീഡ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ സാധാരണ ഇതിന്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരിക്കുമല്ലോ, അതല്ലാതെ ഇതാണ് ഏറ്റവും നീളം കൂടിയ. നമ്മളിത് ഇപ്പോൾ സാരീസിലും ചുരിദാറിലും ബ്ലൗസിന്റെ ഹാൻഡിലും ഒക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ടൈപ്പ് ലേസ് തന്നെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇത് അല്ല, നമുക്കിങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്ത് പിടിപ്പിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ പാക്കറ്റുകളായിട്ട് നമുക്ക് ബ്രോഡ്വേയിലൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതും ഇങ്ങനത്തെ സൈസും നമുക്ക് കട്ട് ബീഡ്സുകൾ ഉണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ കട്ട് ബീഡ്സിനെ പറ്റി കൂടുതൽ വിവരങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിന്റെ സൈസുകൾ ഞാൻ പറഞ്ഞല്ലോ, പല സൈസ് അവൈലബിൾ ആണ്. പിന്നെ ഷേപ്സ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ കണ്ടിട്ടുള്ളത് ആ ഒരു ഇച്ചിരി ഒരു കട്ടിങ് വരുന്ന ടൈപ്പ് ഷേപ്പാണ് ഞാൻ കണ്ടിട്ടുള്ളത് കൂടുതലും. വേറൊരു ഷേപ്പൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഉള്ളത് തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ക്യൂബ്. ഓക്കെ, അങ്ങനത്തെയാണ് രണ്ട് ഷേപ്പ് രണ്ട് ഷേപ്പാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഉള്ളത് തന്നെ കളേഴ്സ്, മൾട്ടി കളേഴ്സ് കട്ട് ബീഡ്സുകളുണ്ട്, സിംഗിൾ കളറുണ്ട്. ആ സിംഗിൾ കളറിൽ തന്നെ ഭയങ്കരമായിട്ടൊരു ഷൈനിങ് വരുന്ന ടൈപ്പ് അങ്ങനത്തെ കട്ട് ബീഡ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. എല്ലാവരും നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ ഹാൻഡ് വർക്ക് എല്ലാം നമ്മൾ ചെയ്യിക്കുവാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് നിൽക്കണം എന്ന് തന്നെയല്ലേ നമ്മുടെ ആഗ്രഹം. രണ്ട് വാഷിലും മൂന്ന് വാഷിലും ഒക്കെ അതിൻ്റെ കളറൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ബി ബി സി എന്ന് പറഞ്ഞ ബ്രാൻഡ് കുറച്ച് കോസ്റ്റ്ലി ആണ്, ഞാൻ വീണ്ടും പറയുന്നു, കുറച്ച് കോസ്റ്റ്ലി ആണ്. കാരണം നമ്മൾ സാധാ ഒരു പത്ത് രൂപയ്ക്ക് വാങ്ങിക്കുന്ന കോസ്റ്റ് അല്ല ഇതിന്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ലോങ് ലാസ്റ്റിംഗ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് ഈ പ്ലാസ്റ്റിക് കൂടി തന്നെ നമ്മൾ ഇട്ട് വെച്ചിരുന്ന ഇത് പറ്റ ഒന്നും പറ്റില്ല ഇതിന്. ഒരു നല്ലൊരു എയർ ടൈറ്റ് പാത്രത്തിൽ നമ്മൾ ഇത് ഇട്ട് വെക്കണം എന്നേ ഉള്ളൂ. ഈ കട്ട് ബീഡ്സ് എല്ലാം ഞാൻ ഒത്തിരി വർഷം മുന്നേ വാങ്ങിച്ചതാണ്.
ഇപ്പോൾ ഇത് വാങ്ങിച്ചിട്ടൊരു അഞ്ച് വർഷത്തിനൊക്കെ മേലെയായി. പക്ഷെ ഞാൻ ജസ്റ്റ് ഇങ്ങനെയുള്ള ഈ പ്ലാസ്റ്റിക് കൂടി തന്നെ ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഒരു കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കുകയാണ് ചെയ്തേക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് കൂടിൽ ഒന്നും പറ്റത്തില്ല, കളർ ഒന്നും പോകില്ല, അങ്ങനെ ഒരു കേടാവുക അങ്ങനെ ഒന്നും ഈ കട്ട് ബീഡ്സിന് വരില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ ഈ ബി വി സിയുടെ കട്ട് ബീഡ്സ് തന്നെ വാങ്ങിച്ച് നിങ്ങൾ ഹാൻഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, ഉറപ്പാണ്. നല്ല നല്ല ക്വാളിറ്റി ഉള്ള കട്ട് ബീഡ്സുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം.